Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണന് മഞ്ജുവിനോടുള്ള സ്നേഹം നന്നായിട്ട് അറിയാവുന്ന അനന്ത് തന്നെ സ്റ്റേഷനിലെത്തി സാഗറിനെ ജാമ്യത്തിൽ ഇറക്കുന്നുണ്ട്. തൻ്റെ മുന്നിലൂടെ കൈകൾ കോർത്തു പിടിച്ചു വരുന്ന സാഗറിനെയും മഞ്ജുവിനെയും കാണുന്ന മേഘൻ ഇവൻ എന്നേക്കാൾ വലിയ വിഷപ്പാമ്പാണെന്നും ഇവൻ തന്നെ ചതിക്കുമെന്നും മഞ്ജുവിനോട് പറയുമ്പോൾ എന്തായാലും സാഗറേട്ടൻ തന്നേക്കാൾ നല്ലവനായിരിക്കുമെന്നും അങ്ങനെ വിഷപ്പാമ്പാണെങ്കിൽ ഞാനത് സഹിച്ചു എന്നും പറഞ്ഞുകൊണ്ട് മേഘന് ചുട്ട മറുപടി കൊടുത്ത് അയാളുടെ വായടപ്പിക്കുന്നുണ്ട് മഞ്ജു. പിന്നീട് അങ്ങനെ മഞ്ജുവിൻ്റെ കണ്ണീര് വീഴ്ത്താൻ കാരണക്കാരനായ മേഘന് അതിനുള്ള തിരിച്ചടി നൽകാൻ തന്നെ കണ്ണൻ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് മാർക്കോയെ നിയോഗിക്കുകയാണ് കണ്ണൻ ചെയ്യുന്നത്. അങ്ങനെ മാർക്കോ മാനസയെ ചെന്ന് കാണുകയും മാനസയെ വഞ്ചിച്ച് കടന്നു കളഞ്ഞ മേഘനെ കേസിൽ കുടുക്കണമെന്നും അയാളുടെ കുഞ്ഞിന് ചിലവ് കൊടുക്കാൻ ചിലവിന് കൊടുക്കാനുള്ള ബാധ്യത അയാൾക്കുണ്ടെന്നും മാനസയോട് ഇങ്ങനെ ഒരു ചതി ചെയ്ത മേഘനെ വെറുതെ വിടരുതെന്ന് പറയുമ്പോൾ മാനസയ്ക്കും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ മാനസ തന്നെ മേഘൻ തന്നെ വഞ്ചിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാനസയുടെ പരാതി ശരിയാണെന്ന് മനസ്സിലാകുന്ന എസ് ഐ ആണെങ്കിൽ മേഘനെ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുന്ന സാഗറിനോടായിട്ട് മഞ്ജു പറയുന്നുണ്ട്, ആ ആ മേഘൻ്റെ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അയാൾ ഒരു പക്ഷേ എന്നെയും കൊട്ടേഷൻ നൽകി അപായപ്പെടുത്താൻ ശ്രമിക്കും എന്നുള്ളൊരു പേടിയുണ്ട്. കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ ഒരു മനുഷ്യനോടൊപ്പം ജീവിച്ച് മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ രണ്ടായിട്ട് കഴിഞ്ഞാൽ പോരാ, എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒന്നിക്കണം. എനിക്ക് സാഗറേട്ടൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാവണം എന്നെല്ലാം മഞ്ജു തുറന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടി തന്നെ ഇത് നേരിട്ട് പറയുന്നത് ഒരാണിനെ സംബന്ധിച്ച് അവൻ്റെ ആത്മവിശ്വാസം കൂട്ടുന്ന കാര്യം തന്നെയാണ്. എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും ശരി മഞ്ജുവിനെ ഞാൻ ആ രാക്ഷസന് വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗർ. തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ പോട്ടെ, അമ്മ ഒരിക്കലും എന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ അമ്മയെയാണ്. അമ്മയിൽ നിന്നും ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു കരയുമ്പോൾ കണ്ണൻ സാറിൽ നിന്നും സ്വത്തുക്കൾ കിട്ടാനുള്ള ഏറ്റവും നല്ല വഴി മേഘനാണെന്ന് മഞ്ജുവിൻ്റെ അമ്മയ്ക്കും സഹോദരനും ഒക്കെ നന്നായിട്ട് അറിയാം. മഞ്ജുവിനെ മഞ്ജു മേഘനെ ഉപേക്ഷിച്ച് വന്നപ്പോൾ ആ സ്വത്തുക്കൾ കൈക്കാലാക്കാനുള്ള സാധ്യതയല്ലേ ഇല്ലാതായത്, അതുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പെരുമാറിയത്. അതിൻ്റെ ദേഷ്യമാണ് മഞ്ജുവിൻ്റെ നേരെ അവർ തീർത്തത് എന്നെല്ലാം സാഗർ പറയുമ്പോൾ ഞാനും അന്ന് ഞാനും അവരുടെ കൂടെ കൂടി കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പല ക്രൂരതകളും കണ്ണേട്ടനോടും ഏട്ടത്തിയോടൊക്കെ ചെയ്തിട്ടുണ്ട്. മേഘനെ വിവാഹം കഴിച്ചതോടുകൂടി തന്നെയാണ് സ്വത്തിലും പണത്തിലും ഒന്നും ഒരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. അങ്ങനെ മഞ്ജുവിൻ്റെ ആഗ്രഹപ്രകാരം അന്നത്തെ രാത്രി അവരെല്ലാ അർത്ഥത്തിലും ഒന്നാകുന്നുണ്ട്. മേഘനാണെങ്കിൽ മാനസ കൊടുത്ത കംപ്ലൈൻറ്റിൽപ്പെട്ട് അകത്താവുന്നതോടുകൂടി മേഘൻ്റെ ശല്യമില്ലാതെ സാഗറിനും മഞ്ജുവിനും സന്തോഷത്തോടുകൂടി ജീവിക്കാനും കഴിയുന്നുണ്ട്.
പിന്നീട് മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ജീവനെടുത്തതും കണ്ണേട്ടൻ്റെ കാലിന് തളർത്തിയിട്ടതുമായ അന്നത്തെ ആക്സിഡൻറ്റിന് പിന്നിലെ സൂത്രധാരൻ വാമനാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം കൂടി വരികയാണെന്നും അതിനുള്ള ശിക്ഷയാണോ അയാൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്? കണ്ണേട്ടനെ പോലെ അയാൾക്കും ഇനി ജീവിതകാലം മുഴുവൻ വീൽ ചെയറിൽ കഴിയേണ്ടി വരും. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ചില തോന്നലുകളുണ്ടെന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ താൻ പറയുമ്പോൾ അങ്ങനെ ഒരു സംശയം എൻ്റെ മനസ്സിലും ഇല്ലാതില്ല. അയാൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു തെളിവ് ദൈവമായിട്ട് തന്നെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിയോട്. തുടർന്നവർ മഞ്ജുവിനെയും സാഗറിനെയും കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സാഗർ സാഗറിനോടൊപ്പം മഞ്ജു ഹാപ്പിയാണെന്നാണ് മാർക്കോ പറഞ്ഞത്. മാത്രമല്ല തോമസ് സാറിൻ്റെ ഡ്രൈവറായിട്ട് മഞ്ജു സാഗർ ഡ്രൈവറായിട്ട് പോകാൻ തുടങ്ങി. മഞ്ജുവിനെ പൊന്നുപോലെയാണ് ഇപ്പോൾ സാഗർ സംരക്ഷിക്കുന്നത്. നമുക്ക് ഒരു പക്ഷേ മാർക്കോ പറഞ്ഞതുപോലെ സാഗറിന് യഥാർത്ഥത്തിൽ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലോ കണ്ണേട്ടാ, നമുക്ക് അവരെ ചെന്ന് കണ്ടാലോ എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ സാഗറിനെ വിശ്വസിക്കാൻ ഇപ്പോഴും സമയമായിട്ടില്ല മഹി. അവനെ എന്തുദ്ദേശത്തിലാണ് മഞ്ജുവിനെ വിവാഹം കഴിച്ചത് എന്ന് വൈകാതെ അറിയാൻ കഴിയുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സാഗർ മാർക്കോ പറഞ്ഞതൊക്കെ പോലെ നല്ലവനായിട്ടുണ്ടെങ്കിൽ അത് മഞ്ജുവിൻ്റെ ഭാഗ്യത്തിനാണെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ മഹാലക്ഷ്മിയോട്. എന്തായാലും നമുക്ക് കാണാം മഹി എന്നുകൂടി കണ്ണൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മേഘനാണെങ്കിൽ അയാൾക്കെതിരെ മാനസ് കൊടുത്ത പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുന്ന കോടതി മാനസിക്കും കുട്ടിക്കും മാസം മാസം നല്ലൊരു തുക തന്നെ ചിലവിന് കൊടുക്കാനായിട്ട് ഉത്തരവിടുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണാവുന്നുണ്ട് കേട്ടോ മേഘനാഥൻ. പക്ഷേ ഒരവസരം കിട്ടിയാൽ സാഗറിനെയും മഞ്ജുവിനെയും തകർക്കാനുള്ള, അവരൊരുമിച്ച് ജീവിക്കാതിരിക്കാനുള്ള എല്ലാ പദ്ധതികളും അയാൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ശേഷം മഞ്ജു ആണെങ്കിൽ അവൾ ആഗ്രഹിച്ചതുപോലെ ഗർഭിണിയാവുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത അറിഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് പരിഭവങ്ങളെല്ലാം മറന്ന് കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് മഞ്ജുവിനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ കണ്ണൻ അത്ര ഒരു കുറച്ചൊരു നീരസം സാഗറിനോട് മനസ്സിൽ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിലും മഹി നിർബന്ധിച്ചിട്ട് തന്നെയാണ് കൂട് കണ്ണനെയും കൊണ്ട് അവരെ കാണാനായിട്ട് എത്തുന്നത്. അപ്പോൾ ഉണ്ണിയുടെ കുഞ്ഞിന് ശേഷം നമ്മുടെ കുടുംബത്തിൽ ജീവിക്കാൻ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് കുഞ്ഞ് നിൻ്റേതാണെന്നും ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറുമെന്നും കണ്ണനും മഹാലക്ഷ്മിയും മഞ്ജുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഈ ഒരു സമയത്താണ് മറ്റൊരു ദുരന്തം മഞ്ജുവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് സാഗർ എന്ന് പറയുന്നവൻ മേഘ വിഷപ്പാമ്പാണെന്ന് മേഘൻ പറഞ്ഞത് വെറുതെയല്ല. കാരണം മേഘന് സാഗറിൻ്റെ സകല ഹിസ്റ്ററിയും നന്നായിട്ട് തന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മേഘൻ അങ്ങനെ പറഞ്ഞത്.
മാത്രമല്ല കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും സംശയങ്ങൾ ശരി തന്നെയായിരുന്നു. അന്ന് കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവും ഒക്കെ ചേർന്ന് അയാളെ അനന്തുവിൻ്റെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കുകയും അതുമാത്രമല്ല അനന്തു കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകളെ കൊണ്ട് അയാളെ തല്ലിച്ചതയ്ക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കണ്ണനോടും മഹാലക്ഷ്മിയോടും അനന്തുവിനോടും കണ്ണൻ്റെ ആ കുടുംബത്തിനോട് തന്നെയുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ഒരവസരത്തിന് വേണ്ടിയിട്ട് അയാൾ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ മഞ്ജു ആണെങ്കിൽ കണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടവളാണെന്ന് സാഗറിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുവിൻ്റെ ജീവിതം എല്ലാ അർത്ഥത്തിലും തകർത്ത് കണ്ണൻ്റെ മനസ്സും തകർക്കണമെന്ന് അയാൾ തീരുമാനിച്ചുറപ്പിച്ചത്. അതിനുവേണ്ടിയാണ് കിട്ടിയ അവസരം പാഴാക്കാതെ അയാൾ മഞ്ജുവിൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നതും അവളെ സ്നേഹം നടിച്ച് അഭിനയിച്ച് അവൾ അവളുടെ അവളുടെ മുന്നിൽ അവളുടെ മനസ്സ് കീഴടക്കിയതൊക്കെ. അങ്ങനെ മഞ്ജുവിനെ ഗർഭിണിയാക്കിയതിന് ശേഷം കടന്നു കയറാൻ കടന്നു കളയാനായിട്ട് ശ്രമിക്കുക ശ്രമിക്കുകയാണ് കേട്ടോ സാഗർ ചെയ്യുന്നത്. പക്ഷേ അയാളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കുന്നില്ല. നമ്മുടെ മാർക്കോ ഇടപെട്ട് അയാൾക്ക് കണക്കിന് കൊടുക്കുകയും അയാൾക്ക് നല്ലൊരു ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡ് ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.